സുരേഷ് ഗോപിക്ക് തിരിച്ചടിയായി മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് സുരേഷ് ഗോപിക്ക് ജില്ലാ കളക്ടർ നോട്ടീസ് അയച്ചു. ശബരിമലയുടെയും അയ്യപ്പന്റെയും പേര് പറഞ്ഞ് പ്രചരണം നടത്തിയതിനാണ് ജില്ലാ കളക്ടർ TV Anupama notice നൽകിയത്. 48 മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നാണ് അനുപമ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെരുമാറ്റച്ചട്ടലംഘനമാണ് സുരേഷ് ഗോപി നടത്തിയതെന്ന് TV Anupama വ്യക്തമാക്കുകയും ചെയ്യുന്നു. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിച്ചിരിക്കുമെന്നും ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ വോട്ടപേക്ഷിക്കുന്നതെന്നുമായിരുന്നു തൃശൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ശബരിമലയെ പ്രചാരണായുധമാക്കുകയില്ല, പക്ഷേ കേരളത്തിലെ കുടുംബങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ശബരിമല തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പാർട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതേസമയം താരങ്ങളെയോ തങ്ങളുടെ ആരാധനാ പുരുഷന്മാരെയോ കണ്ടാൽ അവരോടൊപ്പം ഒരു സെൽഫി എടുക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത്തരത്തിലൊരു അഭ്യർത്ഥന വരുമ്പോൾ താരങ്ങൾ തങ്ങളുടെ ആരാധകരെ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കാറുണ്ട്. ചിലപ്പോൾ മൂഡ് ശരിയില്ല എങ്കിൽ തട്ടി മാറ്റാറുമുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ അവരുടെ ആരാധകരെ വേദനിപ്പിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സംഭവം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സുരേഷ് ഗോപിക്കുമുണ്ടായി. സുരേഷ് ഗോപി ഒരു സ്ഥാനാർത്ഥിയാണ്. അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിലും ആരാധകന്റെ സെൽഫി മോഹത്തിന് ഭംഗം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അത് തിരുത്തേണ്ടത് സുരേഷ് ഗോപി തന്നെയാണ്. അല്ലെങ്കിൽ അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പണ്ടെങ്ങും ഇല്ലാത്ത പ്രവണതയാണിത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്ന സ്ഥാനാർത്ഥികളുമായി സെൽഫി എടുക്കുന്നത് ഒരു ട്രെൻഡാണ്. അത് സോഷ്യൽ മീഡിയയിലിട്ട് ലൈക്ക് വാങ്ങുന്നതിനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി ഒരു സിനിമാ സ്റ്റാർ ആണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യവുമില്ല. സെൽഫിക്കുള്ള തിരക്ക് ഇത്തിരി കൂടുമെന്ന് മാത്രം. അങ്ങനെ തൃശൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി അടുത്ത സെൽഫി എടുക്കാനായി സമീപിച്ച വിദ്യാർത്ഥിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. തൃശൂർ അതിരൂപതയിലെ ഇടവള്ളി ഇടവകപ്പള്ളിയും സമീപ സ്ഥലങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയതാണ് സുരേഷ് ഗോപി. താരത്തെ കണ്ടതും പള്ളിയിലെ കുട്ടികൾ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. ഇതിനിടയിലാണ് സുരേഷ് ഗോപിക്കൊപ്പം സെൽഫി എടുക്കാൻ ഒരു വിദ്യാർത്ഥി ശ്രമിച്ചത്. സുരേഷ് ഗോപിയുടെ പുറകിൽ നിന്നിരുന്ന വിദ്യാർത്ഥി സെൽഫി എടുക്കാനായി താരത്തിന്റെ തോളിൽ തട്ടി. ഉടൻ തന്നെ സിനിമാ സ്റ്റൈലിൽ സുരേഷ് ഗോപി കൈതട്ടി മാറ്റുകയായിരുന്നു. സെൽഫി എടുക്കാൻ ശ്രമിച്ച ആളെ രൂക്ഷമായി നോക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഒരു സ്ഥാനാർത്ഥിയല്ലേ, അല്പമെങ്കിലും സ്നേഹം കാണിക്കാമല്ലോ. ന്യൂസ് ഡെസ്ക് Malayali Vartha.